നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നിന്ന് ജനവിധി തേടും. മോദി മത്സരിക്കുന്ന രണ്ടാമത്തെ സീറ്റ് പിന്നീട് തീരുമാനിക്കും. വെള്ളിയാഴ്ച ചേർന്ന B J P parliamentary party യോഗത്തിലാണ് തീരുമാനം. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ മത്സരിച്ച മോദി മൂന്ന് ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് എ എ പി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയത്. ഇവിടെ മത്സരിച്ച കോൺഗ്രസ് നേതാവ് അജയ് റായ്ക്ക് എഴുപത്തി അയ്യായിരത്തിൽ താഴെ വോട്ടുകൾ മാത്രമേ നേടാനായുള്ളൂ. സ്ഥാനാർത്ഥികൾക്കുള്ള പ്രായപരിധി ഒഴിവാക്കാനും യോഗത്തിൽ തീരുമാനമായി. വിജയസാധ്യത മാത്രമായിരിക്കും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിനുള്ള മാനദണ്ഡം. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളിൽ എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയും പരിഗണിക്കാനാണ് B J P parliamentary party യോഗത്തിൽ തീരുമാനമായത്. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ വിജയത്തിന് ശേഷം എഴുപത്തഞ്ചിന് മുകളിൽ പ്രായമുള്ളവർ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കണമെന്ന്, എഴുപത് കഴിഞ്ഞവരെ സ്ഥാനാർത്ഥിയാക്കരുതെന്നും ബി ജെ പി തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ബി ജെ പിയുടെ ജനകീയ മുഖങ്ങളിൽ പലരും എഴുപത് പിന്നിട്ടതോടെ നിലവിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളിലും ഈ തീരുമാനം ബി ജെ പി പുനഃപരിശോധിക്കുകയായിരുന്നു. സംസ്ഥാനങ്ങളിലെ മുന്നണികൾ വിപുലപ്പെടുത്താനും ബി ജെ പി നീക്കം ആരംഭിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ പതിനാറ് സഖ്യകക്ഷികൾ ഉണ്ടായിരുന്നത് ഇരുപത്തി ഒമ്പതായി വർദ്ധിപ്പിക്കാനാണ് പാർട്ടി നീക്കം. പല രാജ്യസഭാ എം പിമാർക്കും അവരുടെ വിജയസാധ്യത പരിഗണിച്ച് ലോക്സഭാ സീറ്റ് നൽകാനും നീക്കമുണ്ടെന്ന് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കി. മറ്റു സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ വേഗത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. രാജ്യം ഉറ്റുനോക്കുന്ന കേരളത്തിലെ തിരുവനന്തപുരം മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി kummanam rajasekharan എത്തുന്നതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണവും വാശിയും വർദ്ധിക്കും. ജില്ലയിലെ പല സ്ഥലങ്ങളിലും അണികൾ കുമ്മനത്തിനായി പോസ്റ്ററുകളും ചുവരെഴുത്തും ആരംഭിച്ചു കഴിഞ്ഞു. സംസ്ഥാന ഘടകത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം കാത്തിരിക്കുകയാണ് അണികൾ. എന്നാൽ സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രഖ്യാപിച്ച ബി ജെ പിയുടെ മുതിർന്ന നേതാവ് p.p mukhundhan അയഞ്ഞിട്ടുണ്ട്. kummanam rajasekharan തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന് ഉറപ്പായതോടെ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള തീരുമാനത്തെ പുനരാലോചന നടത്തുമെന്ന് ബി ജെ പിയുമായി ഇടഞ്ഞു നിൽക്കുന്ന മുൻ നേതാവ് p.p mukhundhan പറഞ്ഞു. മത്സരിക്കാൻ നേരത്തെ തീരുമാനമെടുത്തപ്പോൾ പിന്തുണ നൽകിയ സംഘടനകളുമായും നേതാക്കളുമായും കൂടിയാലോചിച്ച ശേഷം ഭാവി കാര്യങ്ങൾ തീരുമാനിക്കും. ഇതിനായി അടുത്ത ദിവസം തിരുവനന്തപുരത്ത് എത്തുമെന്ന് p.p mukhundhan പറഞ്ഞു. ഞാൻ മിസ്ഡ് കോൾ മെമ്പർഷിപ്പുകാരനല്ല, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച അംഗത്വമെടുത്ത ആളാണ്. പാർട്ടി ഇപ്പോൾ പഴയ ആളുകളെയൊക്കെ തിരിച്ചെടുത്തിട്ടുണ്ട്. അതുതന്നെയായിരുന്നു ഞാൻ ആവശ്യപ്പെട്ടിരുന്നതും. വ്യക്തിപരമായി ഒരു നേട്ടവും ആഗ്രഹിച്ചിട്ടില്ല. പാർട്ടിക്ക് എന്നെ ആവശ്യമുണ്ടെങ്കിൽ തിരിച്ചെടുക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് സീറ്റിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്ന സമയത്തായിരുന്നു ചില സംഘടനകളുമായി ആലോചിച്ച് സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചത്. kummanam rajasekharan തിരിച്ചെത്തി സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറപ്പിച്ചതോടെ ഇക്കാര്യത്തിൽ പുനരാലോചിക്കണം. പാർട്ടിയിലെ പല നേതാക്കളും എനിക്ക് പിന്തുണ തന്നിരുന്നു. അവരുടെ പേരുകൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും മുകുന്ദൻ പറഞ്ഞു. ആർ എസ് എസിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് മുകുന്ദൻ. സംസ്ഥാന സംഘടനാ സെക്രട്ടറിയായിരുന്ന അദ്ദേഹം ഇടക്കാലത്ത് പാർട്ടിക്ക് അനഭിമതനായി. kummanam rajasekharan സംസ്ഥാന അധ്യക്ഷനായിരിക്കെ അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ തീരുമാനിച്ചെങ്കിലും ഒരു വിഭാഗത്തിന് എതിർപ്പായിരുന്നു. ശബരിമല കേസിൽപ്പെട്ട് ജയിലിലായിരുന്ന ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ സുരേന്ദ്രനെ അദ്ദേഹം സന്ദർശിക്കുകയും സെക്രട്ടേറിയറ്റിനു മുന്നിലെ സമരപ്പന്തലിൽ എത്തുകയും ചെയ്തിരുന്നു. ഇതോടെ അദ്ദേഹം പാർട്ടിയിലേക്ക് മടങ്ങിയെത്തുമെന്നും അഭ്യൂഹങ്ങൾ വന്നു. ഇതിനിടെയാണ് ബി ജെ പിക്ക് നിർണായക സ്വാധീനമുള്ള തിരുവനന്തപുരത്ത് പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കി മുകുന്ദൻ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്.
കുമ്മനം രാജശേഖരന്റെ വരവോടെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ L D F U D F മുന്നണികൾ വിജയപ്രതീക്ഷയിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്തേത് L D F U D F മത്സരമെന്ന് പരസ്പരം പറഞ്ഞു നടന്ന നേതാക്കളുടെ അഭിപ്രായങ്ങൾക്കെല്ലാം മാറ്റം വന്നു തുടങ്ങി. മത്സരം ചൂടേറിയതാകുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി ദിവാകരൻ പ്രതികരിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥികളെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ലെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ പ്രതികരിച്ചെങ്കിലും കേട്ടിടത്തോളം നല്ല മനുഷ്യനാണെന്നാണ് കുമ്മനത്തെ സംബന്ധിച്ച് തരൂരിന്റെ പ്രതികരണം. കഴിഞ്ഞ തവണ പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിന് കൈവിട്ട മണ്ഡലം തിരികെ പിടിക്കണമെന്ന ഉറപ്പിച്ച വിശ്വാസത്തിലാണ് ബി ജെ പി നേതൃത്വം. അതിനു തക്ക പൊതുസമ്മതനായ സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനെ ബി ജെ പി കളത്തിലിറക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥികളുടെ മുൻകാല പ്രവർത്തികൾ ചോദ്യം ചെയ്യപ്പെടുന്നു. C Divakaran M L A L D F സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സി പി എം പ്രവർത്തകരിൽ ഉണ്ടാക്കിയ അസംതൃപ്തി നേതൃത്വത്തെ അലട്ടുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പേയ്മെന്റ് സീറ്റ് വിവാദത്തിലെ മുഖ്യ സൂത്രധാരൻ സി ദിവാകരനാണെന്ന് സി പി എമ്മിലെ നേതാക്കൾ തന്നെ തുറന്നു സമ്മതിക്കുന്നുണ്ട്. പേയ്മെന്റ് സീറ്റ് വിവാദത്തിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് സി പി എമ്മിലെത്തിയ രാമചന്ദ്രൻ നായർ തന്റെ അതൃപ്തി ഇതിനകം തന്നെ നേതൃത്വത്തെ അറിയിച്ചു. യു ഡി എഫിലാകട്ടെ ഇക്കുറി ശശി തരൂരിനെ ഒഴിവാക്കണമെന്ന നിലപാടിലായിരുന്നു കോൺഗ്രസ് ജില്ലാ നേതൃത്വം. ഉദ്ഘാടന ചടങ്ങുകളിൽ മാത്രം പങ്കെടുക്കാൻ മണ്ഡലത്തിലെത്തുന്ന എം പി എന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ അഭിപ്രായം. കൂടാതെ ദുബായ് എമിറേറ്റ്സിൽ ജോലി തേടിക്കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകി തരൂരിന്റെ പേഴ്സണൽ സ്റ്റാഫ് പണം തട്ടിയെടുത്തെന്ന വിവാദവും നിലനിൽക്കുന്നു. അതിനാൽ തരൂരിനെ ഒഴിവാക്കണമെന്ന നിർദ്ദേശം ഡി സി സിയിൽ ഉയർന്നെങ്കിലും തരൂരിനെ മാത്രമേ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ എന്ന നിർദ്ദേശം എ ഐ സി സിയിൽ നിന്നും വന്നതിനാൽ കടുത്ത അമർഷത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. കുമ്മനം എത്തിയതോടെ അനഭിമതരായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന്റെ വേവലാതിയിലാണ് എൽ ഡി എഫും യു ഡി എഫും. ഇനി ഒരുമിച്ച് നീങ്ങാമെന്ന അടക്കം പറച്ചിലും പ്രചരിക്കുന്നുണ്ട്. News desk Karma News.